Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കോൺ വെച്ച് ഒരു വെജിറ്റബിൾ ബിരിയാണി. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സോൾട്ടും ഏലക്ക, അതുപോലെ തന്നെ ഒരു രണ്ട് പീസ് പട്ട, രണ്ട് ബേ ലീഫ്, പെരുംജീരകവും എല്ലാം കൂടെ ഞാൻ ആഡ് ചെയ്താക്കിയാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് തിളച്ച് വരട്ടെ. ചോറിനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ കോൺ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കുന്നതാണ്. നാട്ടിൽ ഇതുണ്ടാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഇതിൻ്റെ കവർ കാണിച്ചു തരാം. ഏത് ഐറ്റം ചേർത്തും ഉണ്ടാക്കാം. ചിക്കൻ ഉണ്ടാക്കുന്നവർക്ക് കോണിന് പകരം ചിക്കൻ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം. പെരുംജീരകവും ഏലക്കയും പട്ടയും എല്ലാം കൂടിയാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ ഗ്രീൻ പീസ്, ക്യാരറ്റ്, ബീൻസ്, മുളക്, മുളകല്ലേ പച്ചമുളക്, പിന്നെ സ്വീറ്റ് കോൺ എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ക്യാബേജ് കുറച്ചെടുത്തിട്ടുണ്ട്, മൂന്ന് ഒണിയൻ എടുത്തിട്ടുണ്ട്, രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഈ ഗ്രീനായിട്ട് കിടക്കുന്ന സ്പീനച്ചാണ്. ഫ്രീസറിൽ വെച്ചിരുന്ന സ്പീനച്ച് ആയതുകൊണ്ടാണ് അതുപോലെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. നല്ലതുപോലെ തിളച്ച് വന്നു. വെള്ളത്തിലിട്ട് കുതിർത്ത് തോരാനായിട്ട് വെച്ചിരുന്ന റൈസ് ഞാൻ തിളച്ച വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. കുറച്ചും കൂടെ ഉപ്പ് വേണം. ലെമൺ ജ്യൂസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സാണ് വേവാനുള്ള ടൈം. ഇത് ഞാൻ പുതിയ അരി മേടിച്ചത് കൊണ്ട് നമുക്കൊരു എയ്റ്റ് മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നോക്കാം ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ട് മേടിച്ച അരിയാണ്. ആകാശ് ഗോൾഡിൻ്റെയാണ് എടുത്താക്കുന്നത്. അത് എത്ര മിനിറ്റ് കൊണ്ട് വെന്ത് വരുമെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം.
ഇനി നമുക്കിത് നോക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു സെവൻ ടു എയ്റ്റ് മിനിറ്റ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് തന്നെ വലിയ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ടെൻ മിനിറ്റ്സ് ഇട്ടാക്കേണ്ടത് മതി. വെന്തിട്ടുണ്ട്, പെട്ടെന്ന് വെന്തു. ഇനി ഞാൻ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തുകൊണ്ട് വരാം. ഞാൻ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ലേശം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ വേണം. ബിരിയാണി മസാലയാണ്, ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ കുറച്ച് ടേസ്റ്റ് കുറച്ചും കൂടെ കൂട്ടുന്നതിന് വേണ്ടി ഞാൻ കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പുണ്ട്, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് മുരിച്ചെടുത്ത കോൺ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിപ്പിന് വേണ്ടി ലേശം ലെമൺ ജ്യൂസ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. യോഗട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് നോക്കിയാലോ, സൂപ്പർ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അങ്ങനെ റൈസ് തിളപ്പിച്ച അതേ പാത്രം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ലെയർ ലെയറായിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാൻ. റൈസിന് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ആഡ് ചെയ്യാം. ഗീയുടെ മണം കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഈ സമയത്തും ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. അത് വേണ്ട, നമുക്കത് മതി. ഇനി റൈസ് ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടെ മേളിലോട്ട് നമ്മൾ റൈസിനങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് അളവിനാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ രണ്ട് കപ്പ് റൈസാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ലേശം ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊരു ലേശം ഒരു ഇത്ര ഗീ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം അങ്ങ് താഴെ പോകും. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കിയാക്കിയാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. സാധാരണ ഗ്യാസ് കുക്കറാണെങ്കിൽ നമ്മൾ ചെറിയ ഫ്ലെയിമിലിടണം. ദോശക്കല്ലങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത് വേണ്ട, ഇലക്ട്രിക് കുക്കർ ആയതുകൊണ്ട് ഞാനങ്ങ് ഓഫ് ചെയ്തിടുകയാണ്. ആ ചൂടിലങ്ങ് ഇരുന്നോളും. ഇരുന്നൊരു പത്ത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി ഇതെടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് തുറന്നൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കഴിക്കാൻ നേരം എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇനി നമുക്കിത് നോക്കാം. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി മണം, ആ നല്ല മണം വരുന്നുണ്ട്. അതിലോട്ട് ഇടുകയാണ്. സൂപ്പർ ബിരിയാണി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കോൺ ഇല്ലാത്തവർ ചിക്കനായാലും മതി. ഇത് ഞാൻ വെജ് ബിരിയാണി ആയിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.